ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹോം മെയ്ഡ് ഐസ്ക്രീമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ആകെ രണ്ട് സാധനങ്ങൾ മതി. ഇതേ വാനിലയുടെ ഒരു പൗഡർ എടുത്തിട്ടുണ്ട്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ. പിന്നെ ഒരു ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ പാലെടുത്ത് ഇത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ പാല് തിളച്ചു തുടങ്ങി. ഇനി നമുക്ക് ആ പാക്കറ്റ് പൊട്ടിച്ചതിലേക്ക് ഇടാം. ഇതാണ് ഈ പാക്കറ്റ് തുറന്ന് ഇടാ ഇട്ട് കൊടുക്കാൻ. വാനില ഫ്ലേവർ ആട്ടത്, വാനില പല ഫ്ലേവറിൽ വാങ്ങാൻ കിട്ടും. വാനിലയാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം മിക്സ് ആയി കിട്ടാൻ. അപ്പം ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നാലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി ഇനി ഇത് നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഐസ്ക്രീം ഉണ്ടാക്കുന്ന മിക്സ് ഇത് നമ്മൾ ചൂടായി കഴിഞ്ഞ ചൂടാറിയിട്ട് നമുക്കൊന്ന് ഫ്രീസ് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫ്രീസ് ചെയ്തിട്ട് ഇനി പുറത്തെടുത്ത് നമുക്കിനി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഇങ്ങനത്തെ പാത്രമാണ് ഐസ്ക്രീം വയ്ക്കേണ്ടത്. നിങ്ങളുടെ എങ്ങനത്തെ ചോദിച്ച് വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ഇനി. ഇത് ഗൈസ്, ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇങ്ങനത്തെ ടോപ്പ് വെച്ച് ഇത് മൂടി കൊടുക്കാം.
അങ്ങനെ എല്ലാം മൂടി കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി മൂന്നാല് മണിക്കൂർ ഫ്രീസ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഗൈസ്, അത് ഫ്രീസറിൽ ഇന്ന് മൂന്നാല് മണിക്കൂർ ഇന്ന് ഫ്രീസ് ആവട്ടെ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാട്ടോ അത് വീട്ടിൽ. ഞാനൊരു ഒരെണ്ണം എടുത്ത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതപ്പോൾ റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു വിടുക. അടുത്ത പിന്നെ വരുന്നേക്കും ബായ്.